എനിക്കിപ്പോഴും ക്വസ്റ്റ്യനായിട്ട് കിടക്കുകയാണ്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഈ തമ്പ് സെപ്പറേറ്റ് ആണ്, സിമിലാരിറ്റിയാണ് പറയുന്നത്. അതിനാണ് മോള് നേരത്തെ പറഞ്ഞ ട്രിക്ക് എന്ന് പറഞ്ഞത്. ഉപജീവനത്തിന് മറ്റുള്ള ചില ആൾക്കാർ അത് അവരുടെ ഉപജീവനത്തിന് ചെയ്യണതല്ലേ എന്ന് ചിന്തിച്ചാൽ ഈ ട്രിക്ക് എന്ന് പറയുന്ന സാധനം വരില്ല. ശരിയല്ലേ?
ആ.
ഇതൊരു ട്രിക്കല്ലേ? ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ മോള് മോളുടെ ഉപജീവനമാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യണത് നോർമലി.
അതെ.
അതൊരു ട്രിക്കല്ലേ? നല്ല ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കണം, നല്ല ട്രിക്ക്.
ഉം.
അപ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ എൻ്റെ ചോദ്യത്തിൽ?
അതെ അതെ.
അതിലെ ഉത്തരത്തിൽ, ചോദ്യത്തിലല്ല മോളുടെ ചോദ്യത്തിൽ.
ഉത്തരത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്.
എനിക്ക് ചോദ്യം ട്രിക്കല്ലേ ചോദിച്ചാൽ സാറ്റിസ്ഫൈഡ്. അത് എല്ലാ ട്രിക്കുകളാണ്. അതായത് കണ്ണടച്ച് പുതിയ ലൈറ്റ് കൊണ്ടുവന്ന്, ഈ ക്യാമറ കൊണ്ടുവന്ന്, ആ സാധനം കൊണ്ടുവന്ന്, ഇതെങ്ങനെ പുതിയ പുതിയ സയൻസ് മുഴുവൻ ട്രിക്കാണ്. ഏറ്റവും എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും അതല്ല ട്രിക്ക്. ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയല്ലേ പറയുക, ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം എന്നാണ് പറയുക.
ഉം, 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 ഉം.
അപ്പോൾ ഈ ട്രിക്ക് എന്ന് പറഞ്ഞാൽ എന്താ? കൺകെട്ടാണോ?
പൊടിക്കൈ. ഒരു ചെറിയൊരു
പൊടിക്കൈ. പൊടിക്കൈ തെറ്റാണോ?
അല്ല.
അല്ല. പൊടിക്കൈകൾ ഉപയോഗിക്കും ചിലർ. ചിലർ വലിയ കാര്യം പറഞ്ഞ് വലിയ ഒരുപാട് വർത്തമാനം പറഞ്ഞ് ചെറിയ കാര്യങ്ങൾ പറയും. ചിലർ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ കാര്യം പറയും.
അപ്പൊ ഇതില് സത്യമുണ്ട്.
എനിക്ക് സത്യമുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്.
അപ്പൊ സാർ അങ്ങനെ നോക്കി പറയാറുണ്ടോ?
തീർച്ചയായിട്ടും പറയണമെന്ന് മോഹം തോന്നുന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയാം, തയ്യാറാണെങ്കിൽ റെഡി. അതല്ലാന്നുണ്ടെങ്കിൽ ട്രിക്കല്ലേ ചോദിച്ചതിൻ്റെ സാധനത്തിനെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് തെറ്റാണ്, ട്രിക്കാണെന്ന് ഉറപ്പിച്ചോളൂ. എൻ്റെ ഹസ്തരേഖ ട്രിക്കാണെന്ന് ഉറപ്പിച്ചോളൂ.
ഇല്ല, നമുക്കങ്ങനെ വിശ്വാസക്കുറവൊന്നുമില്ല. ഞാൻ ചോദിച്ചത് വേറൊന്നും കൊണ്ടുമല്ല, പലർക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, മറ്റുള്ളവർക്കും അങ്ങനെ ഒരു സംശയമുണ്ട്.
നമുക്കതൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം മറ്റുള്ള ആൾക്കാരുടെ സംശയം കൂടി ദൂരീകരിക്കാൻ വേണ്ടി കാവ്യ എന്ന കുട്ടി ഒരു ചോദ്യം ചോദിച്ചു, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഞാനതിനെ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എനിക്ക്.
അപ്പൊ മുഖലക്ഷണം എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
മുഖലക്ഷണം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന രീതി ഒബ്സർവേഷനിൽ നിന്നാണ്. അതായത് ഒരേപോലത്തെ മുഖം വേറെ ദിക്കിൽ കാണുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഇപ്പം എൻ്റെ മകൾക്കൊരു കുട്ടിയുണ്ട്. അവൻ അമ്മയുടെ രൂപത്തിൽ ആരെങ്കിലും കണ്ടാൽ അവൻ അമ്മ എന്ന് വിളിക്കും.
ഉം.
പിടികിട്ടിയോ?
ഉം, ഉം.
അവൻ്റെ അമ്മ രാജസ്ഥാനിലാണുള്ളത്, അവൻ ഇവിടെയും. അപ്പം അമ്മയുടെ രൂപത്തിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അമ്മ പോകണമെന്ന് പറയും.
ഉം.
അവനാഗ്രഹമുള്ള സംഗതിയാണത് അമ്മയെ കാണൽ. എന്നിട്ട് നോക്കുമ്പോൾ ആ അമ്മയോടുള്ള എവിടെയെങ്കിലും ഒരു സിമിലാരിറ്റി കാണും.
ഉം.
ആ സിമിലാരിറ്റി കണ്ട് അവരോട് അമ്മയായിട്ട് തോന്നി അവരോട് അടുക്കണം. ഇത് മുഖലക്ഷണത്തിൻ്റെയും ബാഹ്യലക്ഷണത്തിൻ്റെയും ഭാഗമാണ്. സാമുദ്രിക ശാസ്ത്രം എന്നാണ് അതിൻ്റെ
അപ്പൊ നിങ്ങളെങ്ങനെ ഈ മുഖം നോക്കിയിട്ട് ആളുടെ ഭാവി പറയാൻ പറ്റുക?
തീർച്ചയായിട്ടും മുഖം നോക്കിയിട്ട് നമ്മുടെ ഫീലിങ്ങിനെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ ഫീലിങ്ങിനാണ്.
അതെങ്ങനെയാ?
ഇപ്പം മോളുടെ മുഖത്ത് ശനിയുടെ നല്ല സ്വാധീനം കാണുന്നു. ഇപ്പോൾ മോൾക്ക് ശനിദശയാണെന്ന് മോളുടെ മുഖം പറയുന്നു.
ഉം. ഉം.
ആ ശനിദശ നല്ല സ്വാധീനം കാണുന്നു. മോളുടെ വസ്ത്രം വരെ ഈ ശനിയാണ് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഉം.
ശനിയുടെ സ്വാധീനം കൂടുതലുള്ളത് കൊണ്ടാണ് കറുപ്പിനോട് കൂടുതൽ ഭ്രമം വരുന്നത്.
ഉം.
അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മോളുടെ ശനി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലേസിലാണ്. അസ്ട്രോളജി നോക്കി കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് മോളുടെ ശനി നിൽക്കണതെന്ന് പറയേണ്ടി വരും.
ഉം.
പിടികിട്ടിയോ? ആ ശനിയുടെ സ്വാധീനം നമ്മളുടെ ഗ്രഹങ്ങളിൽ നിന്ന് നമ്മുടെ തലച്ചോറിലേക്ക് വരുന്ന സ്വാധീനം, അതിൻ്റെ കണക്ക്, സ്വാധീന സമയ കണക്കാണ് ജ്യോതിഷം എന്ന് പറഞ്ഞല്ലോ. ഈ സ്വാധീനം സൂര്യനിൽ നിന്ന് നമ്മളിലേക്ക് വരുന്ന റേസിനുണ്ട് ഈ സ്വാധീനം. ഇല്ല എന്ന് പറയുന്നത് 50 ഡിഗ്രി ചൂടിൽ കൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. പിടികിട്ടിയോ? അതുപോലെ എല്ലാ ഗ്രഹങ്ങളിൽ നിന്നും നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിലേക്ക് സ്വാധീനങ്ങൾ വരുന്നുണ്ട്. അത് ചിലത് രേഖപ്പെടുത്തുന്നതായിട്ടുള്ള രേഖയാണ് ഹസ്തരേഖ. മുഖത്തെ ലക്ഷണം മുഖലക്ഷണം, കള്ളലക്ഷണം ഉണ്ടാവും, നല്ല ലക്ഷണം ഉണ്ടാവും. അപ്പോൾ ചില ചിരികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും അല്ലേ? നല്ല ചിരി, നല്ല ചിരി കണ്ട് ആ ചിരി മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയണത്. നല്ല മനസ്സിന് നല്ല മുഖം ഉണ്ടാവും. ഭംഗിയുള്ള മുഖം എന്നല്ല, നമ്മൾ സാധാരണ ഭാഷയിൽ ഉപയോഗിക്കുക ഐശ്വര്യയുടെ മുഖം. ഇപ്പോഴത്തെ കണ്ടീഷനിലൊന്നും പറയാൻ വയ്യ. കാരണം എന്താ പറയുക, ബോഡി ഷെയ്മിങ്ങും അങ്ങനെയുള്ള സംഗതികൾ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് നിൽക്കണ, ആ വാക്ക് ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് നിൽക്കുന്ന കാലമായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിത് വിശ്വസിക്കുന്നു, കാരണം എനിക്ക് മനസ്സിലാവും ഈ മുഖം ഇങ്ങനെയുള്ള ഒരാളുടെയാണ്, അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി മനസ്സിലാവും.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഹസ്തരേഖയും മുഖലക്ഷണവും ഒരു 3000-ഓളം പേരെയെങ്കിലും ശ്രദ്ധിച്ച് ഇപ്പം എനിക്കൊരാളെ കണ്ടാൽ അത്യാവശ്യത്തിന് കാര്യങ്ങൾ മനസ്സിലാവും. എല്ലാം പറഞ്ഞോണമെന്നില്ല, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയും.
അപ്പോൾ നമുക്കിതിലൊക്കെ സത്യമുണ്ട്, ഇതിലൊക്കെ വിശ്വസിക്കാമെന്നാണ് സർ പറഞ്ഞു വരുന്നത്.
വേണമെങ്കിൽ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ട സംഗതി എല്ലാ വിശ്വാസം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
Okay, thank you sir.
Okay.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.